പ്രിയരെ നമസ്കാരം. മഹാഭാരതത്തിലെ നായകനായി പലരും കരുതുന്നത് കൃഷ്ണനെയാണ്. കൃഷ്ണൻ തൻ്റെ ജീവിതത്തിലെ ആദ്യത്തെ പതിനഞ്ച് വർഷം വൃന്ദാവനത്തിലെ ഒരു ഗോപാലക കുടുംബത്തിലാണ് വളർന്നത്. പിന്നീട് ബലരാമനോടൊപ്പം അദ്ദേഹം ദ്വാരക എന്ന കടൽത്തീര നഗരം കണ്ടെത്തുകയും യാദവർക്കായി ഒരു രാജ്യം പണിയുകയും ചെയ്തു. ദ്രൗപദിയുടെ സ്വയംവരത്തിൽ വെച്ച് അദ്ദേഹം മഹാഭാരതത്തിലേക്ക് പ്രവേശിക്കുകയും പാണ്ഡവരുമായി, പ്രത്യേകിച്ച് അർജുനനുമായി പെട്ടെന്ന് സൗഹൃദം സ്ഥാപിക്കുകയും ചെയ്യുന്നു. കുരുക്ഷേത്ര യുദ്ധം വരെയും അതിനുശേഷവും ഈ സൗഹൃദം നിലനിൽക്കുന്നു. മഹാഭാരതത്തിൽ കൃഷ്ണൻ ഒന്നിലധികം സന്ദർഭങ്ങളിൽ ചതിപ്രയോഗം നടത്തിയിട്ടുണ്ട്. പ്രധാനമായും യുദ്ധസന്ദർഭങ്ങളിൽ ഭീഷ്മർ, ദ്രോണർ, ഭൂരിശ്രവൻ, ജയദ്രഥൻ, കർണൻ, ദുര്യോധനൻ എന്നിവരുടെ വധത്തിന് മേൽനോട്ടം വഹിച്ചു. അദ്ദേഹം ജരാസന്ധന്റെ കൊട്ടാരത്തിൽ പ്രവേശിച്ചുകൊണ്ട് ജരാസന്ധനെ വധിക്കാൻ ഭീമനെ കരുവാക്കുന്നു. അങ്ങനെ രാജസൂയത്തിനായിട്ടുള്ള യുധിഷ്ഠിരന്റെ പ്രധാന എതിരാളിയെ നീക്കം ചെയ്തു. മഹാഭാരതത്തിൽ കൃഷ്ണൻ ചതിപ്രയോഗം നടത്തിയോ ഇല്ലയോ എന്നതിനെക്കുറിച്ച് കൂടുതൽ അറിയാം. മഹാഭാരതത്തിൽ ഏത് സാഹചര്യത്തിലും അനുകൂലമായ ഫലങ്ങൾ നേടുന്നതിന് പ്രാഥമികമായി പാരമ്പര്യേതര രീതികളെ ആശ്രയിക്കുന്ന ഒരാളെന്ന നിലയിൽ കൃഷ്ണൻ തനിക്കായി ഒരു പ്രശസ്തി ഉണ്ടാക്കുന്നു. യുധിഷ്ഠിരൻ രാജസൂയം നടത്തുവാനുള്ള ആഗ്രഹം പ്രഖ്യാപിക്കുമ്പോൾ ജരാസന്ധൻ ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം മറ്റൊരു രാജാവിന് ചക്രവർത്തി പദവിയിൽ നിയമപരമായി അവകാശവാദം ഉന്നയിക്കാൻ കഴിയില്ലെന്ന് കൃഷ്ണൻ യുധിഷ്ഠിരനെ ബോധിപ്പിക്കുന്നു. അതിനാൽ പിന്നീട് ജരാസന്ധനെ വധിക്കാമെന്ന് കൃഷ്ണൻ വാഗ്ദാനം ചെയ്യുന്നുമുണ്ട്. രസകരമെന്ന് പറയട്ടെ, ജരാസന്ധനുമായി ബന്ധപ്പെട്ട് കൃഷ്ണന് കുറച്ച് പഴയ ചരിത്രവുമുണ്ട്. കംസനെ വധിച്ചതിന് തൊട്ടു പിന്നാലെ മഗധയുടെ രാജാവ് കൃഷ്ണനെയും ബലരാമനെയും മധുരയിൽ നിന്നും പടിഞ്ഞാറൻ സമുദ്രത്തിലേക്ക് തുരത്തിയിരുന്നു. അതിനാൽ ജരാസന്ധൻ രാജസൂയത്തിലെ യുധിഷ്ഠിരന്റെ മാത്രം എതിരാളിയല്ല, കൃഷ്ണന്റെ വ്യക്തിപരമായ ശത്രുവും കൂടിയാണ്. ജരാസന്ധനെ നിഗ്രഹിക്കുവാനുള്ള ഉപകരണമായി കൃഷ്ണൻ ഭീമന്റെ ബലം ഉപയോഗിച്ചു എന്നത് പ്രബോധനപരമാണ്. എന്തുകൊണ്ട് ജരാസന്ധനെ കൃഷ്ണൻ നേരിട്ട് വധിച്ചില്ല എന്നതും വസ്തുതയാകുന്നു. ജരാസന്ധന്റെ പൂർണ്ണമായ ഒരു വീഡിയോ ചാനലിലുണ്ട്, ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. യുദ്ധത്തിന്റെ പത്താം ദിവസം കൃഷ്ണൻ യുധിഷ്ഠിരന്റെ പക്ഷം ബലപ്പെടുത്തുകയും ഭീഷ്മർ ഇനിയും തുടർന്നാൽ പാണ്ഡവർക്ക് സൈന്യം ഇല്ലാതെയാകുമെന്ന് അപായ സൂചന നൽകുകയും ചെയ്തു. തുടർന്ന് അദ്ദേഹം അഞ്ച് സഹോദരന്മാരെയും കൂട്ടി ഭീഷ്മരുടെ കൂടാരത്തിലേക്ക് പോകുന്നു. അവിടെ വെച്ച വൃദ്ധൻ തന്റെ ബലഹീനതയെക്കുറിച്ച് ഒരു സൂചന നൽകി. എനിക്ക് യുദ്ധക്കളത്തിൽ ഒരു സ്ത്രീയെയോ ഒരിക്കൽ സ്ത്രീയായിരുന്ന പുരുഷനെയോ നേരിടേണ്ടി വന്നാൽ ഞാൻ ആ വ്യക്തിയോട് യുദ്ധം ചെയ്യില്ല എന്ന്. അർജുനൻ അവരുടെ മടങ്ങിവരവിൽ ശിഖണ്ഡിയുടെ പിന്നിൽ നിന്ന് ഭീഷ്മരുമായി യുദ്ധം ചെയ്യുന്ന ഒരു പരിഹാരത്തിന്റെ സൂത്രധാരകൻ കൃഷ്ണനാണ്. തന്നിമിത്തം യുദ്ധത്തിന്റെ ബാക്കി സന്ദർഭത്തിൽ അവരുടെ മുത്തശ്ശനെ മാറ്റി നിർത്തുവാൻ കഴിയും. ഭീഷ്മരുടെ പതനം യുദ്ധത്തിന്റെ ആദ്യ നിർണായക വിഷയമായി പ്രവർത്തിച്ചു. അതിനുശേഷം യുദ്ധത്തിന്റെ പൊതുവായ സ്വരം കൂടുതൽ ആക്രമണാസക്തവും ക്രൂരവുമായി തീർന്നു. ജയദ്രഥൻ. പതിനാലാം ദിവസം മഹാഭാരത യുദ്ധത്തിലെ ഏറ്റവും സംഭവബഹുലമായ ദിനമായിരുന്നു. അർജുനൻ അന്നേ ദിവസം സൂര്യാസ്തമയത്തിന് മുൻപ് ജയദ്രഥനെ വധിക്കുമെന്ന് പ്രതിജ്ഞയെടുത്ത ദിവസമാണത്. മറുപടിയായി ജയദ്രഥനിലേക്കുള്ള അർജുനന്റെ മുന്നേറ്റത്തെ തടയുക എന്ന ഏക ഉദ്ദേശത്തോടെ ദ്രോണർ അസാധ്യമായതും സങ്കീർണവുമായ ഒരു പ്രതിരോധ നിര സൃഷ്ടിക്കുന്നു.
സിന്ധു രാജാവ് ആറ് അതിരഥികളാൽ കാവൽ നിൽക്കുന്ന രൂപീകരണത്തിന്റെ പിൻഭാഗത്ത് നിലയുറപ്പിച്ചിരിക്കുന്നു. സൈനികരുടെയും മൃഗങ്ങളുടെയും ഈ ഭ്രമണപഥത്തിലൂടെ കൃഷ്ണൻ അർജുനനെ നയിച്ചു. സൂര്യാസ്തമയം അടുക്കാറായിട്ടും ജയദ്രഥനെ കണ്ടെത്തുന്നതിൽ അവർ പരാജയപ്പെടുന്നു. എന്നാൽ ആറ് അതിരഥികളുമായുള്ള പോരാട്ടം അനന്തമായി നീളുന്നതിനാൽ ഇവിടെ കുറച്ച് മാന്ത്രികതയുടെ സന്ദർഭമാണെന്ന് കൃഷ്ണൻ തീരുമാനിക്കുന്നു. പടിഞ്ഞാറൻ ചക്രവാളത്തിൽ സമ്പൂർണ്ണമായി സൂര്യനെ മറയ്ക്കുന്ന തരത്തിൽ ഇരുണ്ട മേഘങ്ങൾ അദ്ദേഹം സൃഷ്ടിച്ചു. തന്നിമിത്തം സൂര്യാസ്തമയത്തിൻ്റെയും ഇരുട്ടിൻ്റെയും പെട്ടെന്നുള്ള ഒരു മിഥ്യ സൃഷ്ടിക്കപ്പെട്ടു. അതിൽ കൗരവചേരി ആഹ്ലാദത്തിൽ ഏർപ്പെടുന്നു. രണ്ടുണ്ട് കാരണം: ജയദ്രഥന്റെ അതിജീവനവും അർജുനന്റെ ജീവൻ വെടിയലും. ആഹ്ലാദ പ്രകടനങ്ങൾക്കും ജയഘോഷങ്ങൾക്കും ഇടയിൽ ഇരുണ്ട കാർമേഘങ്ങൾ അപ്രത്യക്ഷമായി. ജയദ്രഥൻ ആയുധങ്ങൾ താഴെ വെച്ച് പടിഞ്ഞാറോട്ട് നോക്കി. അർജുനൻ ഈ നിമിഷത്തിൽ കുതിക്കുകയും ജയദ്രഥന്റെ കഴുത്തിൽ അമ്പെയ്യുകയും ചെയ്തുകൊണ്ട് തന്റെ ശപഥം നിറവേറ്റുന്നു. മൂന്ന്. ഭൂരിശ്രവൻ. ഭൂരിശ്രവൻ സോമദത്തന്റെ പുത്രനും ബാഹ്ലികന്റെ പൗത്രനുമാണ്. ശന്തനുവിന്റെ ജ്യേഷ്ഠനാണ് ബാഹ്ലികൻ. അതിനാൽ തന്നെ ഭൂരിശ്രവൻ പാണ്ഡവരുടെ അമ്മാവനാകുന്നു. പതിനാലാം ദിവസം ജയദ്രഥന്റെ മുന്നേറ്റം പര്യവസാനിച്ചതോടെ സത്യകിയും ഭൂരിശ്രവസും ദ്വന്ദ്വയുദ്ധത്തിൽ ഏർപ്പെടുന്നു. ഭൂരിശ്രവൻ ഈ വെല്ലുവിളിയിൽ മേൽക്കൈ നേടുകയും യാദവനെ നിലം പരിശാക്കുകയും ചെയ്തു. ഇത് നിരീക്ഷിച്ചുകൊണ്ട് അർജുനൻ കൃഷ്ണനോട് പറയുന്നു, എൻ്റെ മകന്റെ പാതകിയെ നിഗ്രഹിക്കുവാൻ ഞാൻ പരമാവധി പ്രവർത്തിച്ചു. സത്യകിയെ സംരക്ഷിക്കുവാനുള്ള എൻ്റെ ശ്രമം ഉപേക്ഷിക്കാൻ സത്യകി എന്നെ നിർബന്ധിക്കുന്നു. സത്യകിയെ രക്ഷിക്കുകയല്ലാതെ മറ്റു മാർഗമില്ലെന്ന് കൃഷ്ണൻ അദ്ദേഹത്തെ ഓർമ്മിപ്പിച്ചു. ആ കൃത്യസന്ദർഭത്തിൽ ഭൂരിശ്രവൻ തൻ്റെ എതിരാളിയെ നിലത്ത് മല്ലിട്ട് ഒരു കടാര കൊണ്ട് കഴുത്ത് മുറിക്കാൻ പോകുന്നു. കൃഷ്ണൻ അർജുനനോട് ഭൂരിശ്രവനെ പിന്നിൽ നിന്ന് ആക്രമിക്കുവാൻ കൽപ്പിച്ചു. അർജുനൻ അങ്ങനെ തന്നെ പ്രവർത്തിക്കുകയും കുരുവംശത്തിന്റെ മുതിർന്ന വ്യക്തിയുടെ കരം ഛേദിക്കപ്പെടുകയും ചെയ്തു. അർജുനന്റെ ഈ ക്രൂരതയിൽ ഭൂരിശ്രവൻ സ്തംഭിച്ചുപോയി. നിരാശയോടെ തന്റെ ആയുധം ഉപേക്ഷിച്ച് ധ്യാനനിരതനായപ്പോൾ സത്യകി തന്റെ ശത്രുവിനെ ആക്രമിക്കുകയും ഭൂരിശ്രവന്റെ തല വെട്ടിമാറ്റുകയും ചെയ്തു. ഭൂരിശ്രവന്റെ വിശദമായ വീഡിയോയും ചാനലിലുണ്ട്. ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, കാണുവാൻ ശ്രമിക്കുക. നാല്. ദ്രോണർ. പതിനഞ്ചാം ദിവസം കൃഷ്ണൻ ദ്രോണരെ എങ്ങനെ വധിക്കാം എന്നതിനെക്കുറിച്ചുള്ള ചർച്ചയ്ക്ക് തുടക്കമിടുകയും അശ്വത്ഥാമാവ് കൊല്ലപ്പെട്ടതായി അഭിനയിക്കുവാൻ പാണ്ഡവരെ ഉപദേശിക്കുകയും ചെയ്യുന്നു. അത്തരത്തിൽ ദ്രോണരെ ആയുധം ഉപേക്ഷിക്കുവാൻ പ്രേരിപ്പിക്കാൻ കഴിയും. അർജുനൻ ഈ നിർദ്ദേശം തിരസ്കരിക്കുന്നു. പക്ഷേ കൃഷ്ണൻ ആദ്യമായി ഭീമസേനന്റെ സേവനം ആവശ്യപ്പെട്ടു. അദ്ദേഹം അശ്വത്ഥാമാവ് എന്ന ആനയെ വധിച്ചു. അല്ലെങ്കിൽ അദ്ദേഹം ആദ്യം ഒരു ആനയ്ക്ക് അശ്വത്ഥാമാവ് എന്ന് പേരിട്ടു, എന്നിട്ടതിനെ വധിക്കുന്നു. തൻ്റെ പുത്രൻ മരിച്ചാൽ ഒരു ബ്രാഹ്മണൻ തൻ്റെ ഔന്നിത്യം നിമിത്തം യുദ്ധം ചെയ്യരുതെന്ന് ഭീമൻ അദ്ദേഹത്തെ പരിഹസിച്ചു. ഭീമന്റെ വാക്കുകൾ ദ്രോണർ വിശ്വസിക്കുന്നില്ല. അതിനാൽ മുതിർന്ന പാണ്ഡവൻ കള്ളം പറയില്ലെന്ന് അറിയാവുന്നതിനാൽ അദ്ദേഹം യുധിഷ്ഠിരനെ അന്വേഷിക്കുന്നു. അതേ, അശ്വത്ഥാമാവ് മരിച്ചു. കൃഷ്ണന്റെ കൽപ്പനയിൽ യുധിഷ്ഠിരൻ അറിയിക്കുന്നു, അശ്വത്ഥാമാവ് എന്ന ആന. അവിടെ ദ്രോണർക്ക് തന്റെ ആയുധങ്ങൾ നിരാകരിച്ച് തന്റെ രഥത്തട്ടിൽ യോഗാസനം സ്വീകരിക്കാൻ യുധിഷ്ഠിരന്റെ ആദ്യ വാചകം മതിയാകുമായിരുന്നു. ആ നിമിഷം മുതലെടുത്ത് ധൃഷ്ടദ്യുമ്നൻ ആചാര്യന്റെ തല വെട്ടിമാറ്റി തന്റെ വിധി നിറവേറ്റുന്നു. കർണൻ പതിനേഴാം ദിവസം കർണനും അർജുനനും തമ്മിലുള്ള യുദ്ധത്തിൽ കർണന്റെ രഥചക്രം ചെളിയിൽ കുടുങ്ങി. കർണൻ വാഹനത്തിൽ നിന്ന് ചാടിയിറങ്ങി തന്റെ രഥം ഉയർത്തുവാൻ അല്പം സമയം അഭ്യർത്ഥിച്ചു. ഒരു യോദ്ധാവ് തന്റെ ശത്രുവിന് രഥം നഷ്ടപ്പെടുമ്പോൾ അവനെ ആക്രമിക്കുന്നത് അനുചിതമാണെന്ന് യുദ്ധനിയമങ്ങൾ പറയുന്നു. കർണന്റെ പ്രശ്നപരിഹാരത്തിനായി ആവശ്യമായ സമയം അനുവദിക്കാൻ അർജുനൻ തയ്യാറായി. എന്നാൽ കൃഷ്ണൻ കർണനും ദുര്യോധനനും ധർമ്മ നിയമങ്ങൾ ലംഘിച്ചുവെന്ന് അർജുനനെ ഓർമ്മിപ്പിക്കുന്നു. ദ്രൗപദിയുടെ വസ്ത്രാക്ഷേപം, അഭിമന്യുവിന്റെ കൊലപാതകം, പകിടകളി ഇത്യാദികൾ തെളിവായി നിരത്തി അർജുനൻ കൃഷ്ണന്റെ ഉപദേശപ്രകാരം നിരായുധനായ കർണനെ വധിച്ചു. പതിനെട്ടാം ദിവസം ഭീമനും ദുര്യോധനനും തമ്മിലുള്ള ഗദായുദ്ധത്തിൽ കൃഷ്ണൻ അർജുനനോട് പറയുന്നുണ്ട്, ഭീമന് ജയിക്കണമെങ്കിൽ കുടിലമായ രീതികൾ അവലംബിക്കണമെന്ന്. ഭീമനും ദുര്യോധനനും നൈപുണ്യത്തിൽ ഏറെക്കുറെ തുല്യരാണെങ്കിലും ദുര്യോധനന് ഒരു ദിവസം ഭീമനെ നേരിടേണ്ടി വരുമെന്ന ഉറച്ച പ്രതീക്ഷയിൽ വർഷങ്ങളോളമായി തന്റെ ഗദായുദ്ധ പാടവം ഒരു മികച്ച കലയിലേക്ക് ഉയർത്തിയിട്ടുണ്ടെന്ന് കൃഷ്ണൻ ന്യായവാദം ഉന്നയിക്കുന്നു. മറുവശത്ത് ഭീമന് തന്റെ മനസ്സിനെ കീഴടക്കുവാനുള്ള വനത്തിൽ ജീവിക്കുക, കുടുംബത്തെ പരിപാലിക്കുക, രാക്ഷസന്മാരെ നിഗ്രഹിക്കുക തുടങ്ങിയ മറ്റ് കാര്യങ്ങളുണ്ടായിരുന്നു. യുദ്ധക്കളത്തിലെ ഭീമന്റെ കഴിവുകൾ അമ്പെയ്ത്ത്, ഗുസ്തി, വാൾപോരാട്ടം, ഗദായുദ്ധം എന്നിങ്ങനെ വിഭിന്നമാണ്. ഇത് കേട്ട് അർജുനൻ തന്റെ തുടയിൽ അർത്ഥപൂർവം തട്ടി. ഭീമനത് കണ്ടു. സൂചന സ്വീകരിച്ച് ദുര്യോധനന്റെ തുടകൾ അടിച്ചൊടിക്കാനായി അരക്കെട്ടിന് താഴെ ഗദ കൊണ്ട് പ്രഹരിച്ചു. അരക്കെട്ടിന് താഴെ പ്രഹരിക്കുന്നത് ഗദായുദ്ധ നിയമത്തിന് വിരുദ്ധമാണ്. സ്വന്തം മരണത്തിന് തൊട്ടു മുൻപ് അവരെ വഞ്ചനാപരമായ മാർഗത്തിലൂടെ വിജയിപ്പിച്ചതായി ദുര്യോധനൻ കൃഷ്ണനെതിരെ ആരോപണം ഉന്നയിക്കുന്നു. കൃഷ്ണൻ സ്വയം പ്രതിരോധിക്കാൻ ശ്രമിക്കുന്നില്ല. വളരെ ശ്രേഷ്ഠനായ ഒരു ശത്രുവിനെ അഭിമുഖീകരിക്കുമ്പോൾ വിജയിക്കാൻ ഒരാളാൽ സാധ്യമായതെല്ലാം ചെയ്യണം എന്നദ്ദേഹം നിസ്സാരമായി പറയുന്നു. മഹാഭാരതത്തിൽ ഇത്ര നേരം പറഞ്ഞ സന്ദർഭങ്ങളിലെല്ലാം കൃഷ്ണൻ ചതിക്കുന്നുണ്ട്. ജരാസന്ധനെ വധിക്കുമ്പോൾ ഒരു ബ്രാഹ്മണന്റെ വേഷം ധരിച്ച് വഞ്ചനാപരമായ ഒരു യുദ്ധത്തിന് വെല്ലുവിളിച്ചുകൊണ്ട് അദ്ദേഹം ഭരണകൂടത്തിലിരിക്കുന്ന ഒരു രാജാവിനെ വധിക്കുന്നു. ഭീഷ്മരെ വധിക്കുമ്പോൾ ഭീഷ്മർ തിരിച്ചടിക്കില്ലെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ അർജുനന് ഒരു കവചമായി ശിഖണ്ഡിയെ ഉപയോഗിക്കുന്നു. ഇത് ഒരു സ്ത്രീയോട് പോരാടുന്നതിന് തുല്യമാണ്. ക്ഷത്രിയർക്ക് ആ പ്രവൃത്തി അപമാനമായി കണക്കാക്കപ്പെടുന്നു. ജയദ്രഥനെ വധിക്കുമ്പോൾ ദിവസം അവസാനിച്ചു എന്ന മിഥ്യാബോധം സൃഷ്ടിക്കാൻ അദ്ദേഹം മാന്ത്രിക വിദ്യ ഉപയോഗിച്ചു. അങ്ങനെ ഒരു നിർണായക നിമിഷം അർജുനന് അനുകൂലമാക്കുന്നു. ഭൂരിശ്രവനെ വധിക്കുമ്പോൾ വെല്ലുവിളിക്കുകയോ മുന്നറിയിപ്പ് നൽകുകയോ ചെയ്യാതെ പിന്നിൽ നിന്ന് ആക്രമിക്കുവാൻ അർജുനനെ കൃഷ്ണൻ നിർബന്ധിച്ചു. യുദ്ധ നിയമങ്ങൾ അനുസരിച്ചത് ദൈവദൂഷണ സ്വഭാവമാണ്. ദ്രോണർ ആയുധങ്ങൾ ഉപേക്ഷിക്കാൻ അദ്ദേഹം കള്ളം പറയിപ്പിച്ചു. ധൃഷ്ടദ്യുമ്നനെ തടഞ്ഞില്ല. നുണ പറഞ്ഞു. നിരായുധനായ കീഴടങ്ങിയ ശത്രുവിനെ കൊല്ലൽ, ബ്രാഹ്മണഹത്യ എന്നിങ്ങനെ ഇവിടെ അവർ മൂന്ന് പാപങ്ങൾ ചെയ്യപ്പെടുന്നു. കർണന്റെ കാര്യത്തിൽ തന്റെ എതിരാളി നിലത്തുനിന്ന് പോരാടുവാൻ നിർബന്ധിതനാകുമ്പോൾ അയാളെ ആക്രമിക്കാൻ അർജുനനെ പ്രോത്സാഹിപ്പിക്കുന്നു. ദുര്യോധനനെതിരായി അരയ്ക്ക് താഴെ ഗദ ഉപയോഗിച്ച് എതിരാളിയെ അടിക്കുന്ന മൗലികമായ നിയമം ലംഘിക്കാൻ ഭീമനോട് പറയുന്നു. ഈ പ്രവർത്തികളെല്ലാം മുൻവിധികളായി ഉപയോഗിച്ചുകൊണ്ട് അശ്വത്ഥാമാവ് അവസാനം കാര്യങ്ങൾ സ്വയം ഏറ്റെടുക്കുകയും എല്ലാത്തിലും ഉപരിയായ ആത്യന്തിക പാപം ചെയ്യുകയും ചെയ്യുന്നു. ശത്രുക്കൾ സ്വന്തം കിടക്കയിൽ ഗാഢനിദ്രയിലായിരുന്ന സന്ദർഭത്തിൽ അവരെ കൂട്ടക്കൊല ചെയ്തു.
പ്രിയരെ, വീഡിയോ കാണുന്നതോടൊപ്പം ചാനൽ വരിക്കാരാകുവാനും അറിയിപ്പുകൾ ലഭിക്കുന്നതിനായി കുടമണി ചിഹ്നം പ്രവർത്തനക്ഷമമാക്കുവാനും ഈ കഥയിൽ നിങ്ങൾ തൃപ്തരാണെങ്കിൽ നിങ്ങളുടെ ഇഷ്ടം അറിയിക്കുവാനും മറ്റുള്ളവരുമായി പങ്കുവയ്ക്കുവാനും മറക്കരുത് പ്രിയ സുഹൃത്തുക്കളെ.